അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരാണ് യഥാർത്ഥ ബുദ്ധിമാൻ എന്ന ചോദ്യത്തിന് ഞാൻ എന്ന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിമാനെ പരിചയപ്പെടുത്തിയത് അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുകയും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാണ് ബുദ്ധിമാൻ. കൂട്ടത്തിലേക്ക് ബുദ്ധിയില്ലാത്തവർ, ദുർബലരായ ആളുകളെയും പ്രവാചകൻ പരിചയപ്പെടുത്തിയത് വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹിൽ അമാനിയ, സ്വന്തം മനസ്സിനെ ഫോളോ ചെയ്യുകയും അള്ളാഹുവിനെക്കുറിച്ച് അതിമോഹം വെച്ച് പുലർത്തുകയും ചെയ്യുന്നവരാണ് ബുദ്ധിയില്ലാത്തവരെന്ന്. സഹോദരന്മാരെ, ബുദ്ധിയുള്ള ആളുകളുടെ കൂട്ടത്തിലുണ്ടാകണം. റമളാൻ ഏറ്റവും നല്ല അവസരമാണ്. ഈ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ റമളാനിലുണ്ട്. റമളാനിലൂടെ ഏറ്റവും നല്ല ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിലാകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.